കേസെടുത്തതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോണും ലാപ്ടോപ്പും പിടിച്ചെടുത്ത് CRIME BRANCH വിശദ പരിശോധന നടത്തും. സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുന്നതിനും ഒളിഞ്ഞു നോട്ടത്തിനുമൊന്നും ഇരകളുടെ പരാതിയിലല്ല CRIME BRANCH കേസെടുത്തത്. ഏതാനും അഭിഭാഷകരാണ് പരാതിക്കാരെന്നാണ് അറിയുന്നത്. അതിജീവിതകൾ അന്വേഷണവുമായി സഹകരിക്കുമോ മൊഴി നൽകുമോ എന്നൊന്നും തന്നെ വ്യക്തമല്ല. എന്നാൽ രാഹുലിനെതിരെ ചുമത്തിയ വകുപ്പുകൾ പ്രകാരം രാഹുലിന്റെയും സഹായികളുടെയും ഫോണുകളും കമ്പ്യൂട്ടറുകളും പിടിച്ചെടുത്ത് പരിശോധിക്കാം. വാട്സ്ആപ്പ്, ടെലിഗ്രാം ആപ്പുകളിലെ ചാറ്റുകളും ഇമെയിൽ സന്ദേശങ്ങളുമെല്ലാം വീണ്ടെടുക്കാം. ഇതോടെ കൂടുതൽ നിയമലംഘനങ്ങൾക്ക് തെളിവാകുമെന്നാണ് വിലയിരുത്തൽ. സ്ത്രീകളെ ശല്യപ്പെടുത്തിയതിനും ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ ഒളിഞ്ഞു നോക്കിയതിനും ക്രിമിനൽ സ്വഭാവത്തോടെ ഭീഷണിപ്പെടുത്തിയതിനും അടക്കമാണ് രാഹുലിനെതിരെ CRIME BRANCH കേസെടുത്തത്. മാധ്യമങ്ങളിലൂടെ വിവരമറിഞ്ഞ ഏതാനും പേരുടെ പരാതിയിലാണ് കേസ്. രാഹുലിന്റെ അതിക്രമങ്ങൾക്ക് ഇരകളായവരല്ല പരാതിക്കാരെന്ന് അറിയുന്നുമുണ്ട്. THIRUVANTHAPURAM ത്തെ ഒരു പരാതിക്കാരിയിൽ നിന്നും മ്യൂസിയം പോലീസ് മൊഴിയെടുത്തിരുന്നു. പരാതികളുടെയും ഈ മൊഴിയുടെയും അടിസ്ഥാനത്തിലാണ് CRIME BRANCH കേസെടുക്കാൻ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ നിർദ്ദേശിച്ചത്. എം എൽ എക്കെതിരെ കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് ആസ്ഥാനം പത്രക്കുറിപ്പിലൂടെ അറിയിച്ചതും കൗതുകമായി. രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത് മൂന്ന് വർഷം വരെ തടവും പിഴയും കിട്ടാവുന്ന വകുപ്പുകളാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയെട്ട് രണ്ട്, മുന്നൂറ്റി അമ്പത്തിയൊന്ന്, പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് ഒ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. മൂന്ന് വർഷം വരെ തടവും പിഴയും കിട്ടാവുന്നതാണ് എഴുപത്തിയെട്ട് രണ്ട് വകുപ്പ്. സ്ത്രീകളെ അവരുടെ താൽപര്യത്തിന് വിരുദ്ധമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, മാനസിക വേദനയ്ക്ക് ഇടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു, നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിൽ സന്ദേശങ്ങൾ അയച്ചും ഫോൺ വിളിച്ചും ഭീഷണിപ്പെടുത്തി എന്നീ കുറ്റങ്ങൾക്കാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതികൾ പരിശോധിച്ചപ്പോൾ ഗുരുതര കുറ്റകൃത്യങ്ങളാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം കേസെടുത്തിരിക്കുന്നത്. പരാതിക്കാരുടെ മൊഴി ഉടൻ CRIME BRANCH രേഖപ്പെടുത്തും. പുറത്തുവന്ന ഫോൺ സംഭാഷണങ്ങളിൽ രാഹുൽ ഭീഷണി മുഴക്കുന്നത് ഗൗരവമുള്ളതാണെന്നാണ് വിലയിരുത്തൽ. നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണത്തിൽ കേസെടുക്കണമെന്ന് ഹൈക്കോടതി അഭിഭാഷകൻ എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. ഒരു സ്ത്രീ ഇന്റർനെറ്റ്, ഇമെയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് നിരീക്ഷിക്കുന്നതിനെതിരായി ചുമത്താവുന്നതാണ് ബി എൻ എസ് എഴുപത്തിയെട്ട് രണ്ട് വകുപ്പ്. മൂന്ന് വർഷം വരെ തടവും പിഴയും ലഭിക്കാം. ആവർത്തിച്ചതായി കണ്ടെത്തിക്കഴിഞ്ഞാൽ അഞ്ച് വർഷം വരെ തടവും പിഴയും. ബി എൻ എസ് മുന്നൂറ്റി അമ്പത്തിയൊന്ന് വകുപ്പും ഗുരുതര സ്വഭാവത്തിലുള്ളതാണ്. ഒരാളെ ഭയപ്പെടുത്തി നിർബന്ധിതമായി ഒരു കാര്യം ചെയ്യിക്കുക, അവർക്ക് അവകാശമുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുക, വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ ഈ ഭീഷണി നടത്താം. ഭീഷണി ഒരാളുടെ ശരീരം, സ്വത്ത് അല്ലെങ്കിൽ സൽപ്പേര് എന്നിവയെ ബാധിക്കുന്നതുമാകാം. രണ്ടു വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം. രാഹുലിന്റെയും കൂട്ടാളികളുടെയും ഫോൺ പിടിച്ചെടുക്കാനും സന്ദേശങ്ങൾ വീണ്ടെടുക്കാനും ഉദ്ദേശിച്ചുകൊണ്ട് ചുമത്തിയതാണ് പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് ഒ വകുപ്പ്. ഏതെങ്കിലും തരത്തിലുള്ള വിനിമയോപാധികളിലൂടെ ആവർത്തിച്ചുള്ളതോ അനഭിമതമോ അജ്ഞാതമോ ആയ വിളി, കത്ത്, എഴുത്ത്, സന്ദേശം, ഇമെയിൽ എന്നിവ വഴിയോ ദൂതൻ വഴിയോ സ്വയം മറ്റൊരാളിൽ നിന്ന് ശല്യമായി മാറാൻ ഒരു വർഷം വരെ തടവോ അയ്യായിരം രൂപ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ കിട്ടാം. അതിനിടെ യൂത്ത് CONGRESS സംഘടനാ തെരഞ്ഞെടുപ്പിനായി വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചെന്ന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ CRIME BRANCH ചോദ്യം ചെയ്യും.
ശനിയാഴ്ച ഹാജരാവാൻ നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. യൂത്ത് CONGRESS തെരഞ്ഞെടുപ്പിനായി രണ്ടായിരം വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചു എന്നാണ് കേസ്. മൂന്നാം പ്രതി അഭിനന്ദിന്റെ ഫോണിൽ നിന്ന് പിടിച്ചെടുത്ത ശബ്ദരേഖയിൽ രാഹുലിന്റെ പേരുമുണ്ട്. ഇതേ തുടർന്നാണ് ചോദ്യം ചെയ്യൽ. പങ്കുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ രാഹുലിനെ പ്രതിയാക്കും, അല്ലെങ്കിൽ സാക്ഷിയാക്കാനാണ് തീരുമാനം. നേരത്തെ രാഹുലിന്റെ കാർ പോലീസ് പിടിച്ചെടുത്തിരുന്നു. പ്രതികൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാറിലാണ് സഞ്ചരിച്ചിരുന്നത് എന്ന് ആരോപിച്ചാണ് കാർ പിടിച്ചെടുത്തത്. ഇത് കോടതി നിർദ്ദേശപ്രകാരം പിന്നീട് വിട്ടുകൊടുക്കുകയുമായിരുന്നു.